എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പനയുമായി നിറവേറാൻ മുന്നോട്ട് പോയിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഉപ്പാ നമുക്ക് സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ക്ഷമ കൈക്കൊണ്ടവർക്ക് സന്തോഷ വാർത്ത പറഞ്ഞ പടച്ചറബ് ഈ ആയത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ പതിയേണ്ടതാണ്. ക്ഷമിച്ചോ, ക്ഷമയുള്ളവരായി മാറിക്കോ, എങ്കിൽ സന്തോഷമുണ്ട്. ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. അന്ന് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. സ്വർഗമാണ് അള്ളാഹു പകരം നൽകുന്നത്. അതാണ് ഇസ്മായിൽ നബി തൻ്റെ ബാപ്പയോട് പറഞ്ഞത്, നമുക്ക് ഇൻഷാ അള്ളാഹ് ക്ഷമാശീലരുടെ കൂടെ നമുക്ക് ഒരുമിച്ച് കൂടാം ഉപ്പ എന്ന മറുപടി. അതിനുശേഷം നമ്മൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗം അള്ളാഹു ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. പകരം മറ്റൊരു ബലിമൃഗത്തെ അറുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു. ശേഷം അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ആ മണ്ണിൽ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ഖത്തീബ് ഉണർത്തിയത്. അവിടെ ജുർഹും ഗോത്രക്കാരാണ് അവിടെ വന്നിട്ടുള്ളത്.
I'm in the first saf. It's very loud today.
Okay,
Can you make it less, please? Because inside also it's very loud.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ കൽപ്പന പ്രകാരം പടച്ച റബ്ബ് എന്താണോ ഇബ്രാഹിം നബിയോടും ഇസ്മായിൽ നബിയോടും കൽപ്പിച്ചത്, ഒരു നിലക്കും മുഖം ചുളിയാതെ അത് കൃത്യമായി അവർ നിറവേറുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സർട്ടിഫിക്കറ്റും കൊടുത്തു. അതിനുശേഷം ആ ജുർഹും ഗോത്രക്കാർ, ആ ജുർഹും ഗോത്രക്കാർക്കിടയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വളരുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ആ ഗ്രാമത്തലവൻ്റെ മകളെ വിവാഹം കഴിക്കുകയാണ്. ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നു. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇസ്മായിൽ നബിയുടെ ഭാര്യയോട് ചോദിക്കുകയാണ്, എവിടെ ഇസ്മായിൽ? അപ്പോൾ അവർ മറുപടി കൊടുത്തു, ഇസ്മായിൽ ഇവിടെ ഇല്ല, ഇസ്മായിൽ പുറത്താണ്. അതായത് ഭർത്താവിനെ കുറിച്ച് പരുഷമായ രൂപത്തിൽ മറുപടി കൊടുക്കുകയാണ്. ഈ വന്നത് ആരാണെന്ന് ആ സ്ത്രീക്കറിയില്ല. അപ്പൊ ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ അവസ്ഥ? ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ഇസ്മായിൽ ഞങ്ങളെ കാര്യങ്ങളൊന്നും നോക്കാത്ത പോലെയാണ്, രാവിലെ പോകും വൈകുന്നേരം വരും. ഉടൻ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അല്ല, ഞങ്ങളെ ഞാൻ ദീർഘദൂരം യാത്ര ചെയ്തു വന്ന ഒരാളാണ്, എന്നെ ഒന്ന് സൽക്കരിച്ചു കൂടെ നിങ്ങൾക്ക്? അപ്പോൾ ആ സ്ത്രീ മറു മറുപടി പറഞ്ഞു, ഞങ്ങൾ തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ കഴിഞ്ഞു പോണത്. ശരി, എങ്കിലൊരു കാര്യം ഇസ്മായിൽ വരുമ്പോൾ ഒന്ന് പറയണം, വീടിൻ്റെ കട്ടലപ്പൊടി ഉണ്ടല്ലോ അത് ഇളകിയിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ അത് വെക്കണ്ട, അതെടുത്ത് മാറ്റണം, ഇതൊന്ന് അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് ഒരാൾ വന്നിരുന്നു, ഒരു പ്രായമുള്ള ആളാണ്, അയാളുടെ രൂപങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇസ്മായിൽ നബിക്ക് കാര്യം മനസ്സിലായി, ഇത് ആരാ വന്നതെന്ന്. അപ്പോൾ ഇസ്മായിൽ നബി ചോദിച്ചു, അദ്ദേഹം എന്തെങ്കിലും ഒരു ഖബർ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? അപ്പോൾ ഭാര്യ പറഞ്ഞു, അതെ, കട്ടിലപ്പടി ഇളകിയിട്ടുണ്ട്, അത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്മായിൽ നബി പറയാണ്, എങ്കിൽ ആ വന്നതാരാന്നറിയോ? എൻ്റെ ഉപ്പ ഇബ്രാഹിം നബിയാണ്. ഉപ്പ പറഞ്ഞത് നിന്നെ തൊലാക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതിന് കാരണം ഖത്തീബ് ഉണർത്തി, ഒരു പ്രവാചകൻ അത് പറയുന്നുണ്ടെങ്കിൽ വെറുതെ നാവ് കൊണ്ട് പറയല്ല, മറിച്ച് ഒരു മകന്റെ വിഷയത്തിൽ ഒരു ബാപ്പെടുക്കുന്ന നിലപാട് മാത്രമല്ല, മറിച്ച് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മുഴുവൻ ഭാര്യമാർക്കും ഇതിലൂടെ ഒരു പാഠമുണ്ട്. കാരണം ആ പാഠം എന്താണെന്ന് രണ്ടാമത്തെ ചരിത്രത്തിന്റെ ഭാഗത്തിൽ പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു വരികയാണ്. അപ്പോൾ ഇസ്മായിൽ നബിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് അവിടെ ഉള്ളത്. ചോദിക്കുകയാണ്, ഞാനിങ്ങനെ ദീർഘദൂരം യാത്ര ചെയ്തു വന്ന ഒരാളാണ്, എന്നെ നിങ്ങൾക്കൊന്ന് സൽക്കരിച്ചുകൂടെ? ആ സ്ത്രീ പറഞ്ഞു, തീർച്ചയായും, എൻ്റെ പ്രിയതമൻ എന്നെ പഠിപ്പിച്ച മാതൃക അതാണ്. അപ്പൊ ഇബ്രാഹിം നബി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ അവസ്ഥ? അപ്പൊ അവർ പറയാണ്, നഅനു ഫീ ഫീ ഖൈറിൻ വസഅ, ഞങ്ങൾ ഭയങ്കര ഖൈറിലാണ്, യഥാർത്ഥത്തിൽ പണ്ടുള്ളതിനേക്കാൾ പ്രയാസത്തിലാണ്. പക്ഷെ ആ ഭാര്യ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഞങ്ങളിപ്പോൾ ഖൈറിലാണ്, അതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾ സൽക്കരിക്കട്ടോ. അവിടെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം യാത്രയായി പോകുമ്പോൾ പറഞ്ഞു, ഇസ്മായിലോടൊന്ന് പറയണം, ആ കട്ടിലപ്പടി നല്ലോണം ഒന്ന് ഉറപ്പിച്ചോ. ഇസ്മായിൽ നബി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഭാര്യ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നു, ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, ആ രൂപങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ശരി, അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? അതേ പറഞ്ഞു, ആ കട്ടിളപ്പൊടി ഒന്ന് ഉറപ്പിച്ചു നിർത്താൻ. അപ്പോൾ ഭാര്യയോട് പറയാണ്, ആ വന്നത് എൻ്റെ ഉപ്പയാണ്, ഇബ്രാഹിം നബിയാണ്. പറഞ്ഞത് എൻ്റെ കൂടെ ഉറഞ്ഞു നിൽക്ക്, ഉറച്ചു നിൽക്ക് എന്ന നിലക്കാണ്. അപ്പൊ ഈ ഹദീസിൻ്റെ ഒരു ഭാഗമാണിത്. ഇതിലൂടെ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർ വലിയ പ്രയാസത്തിൽ തകർച്ചയിലും പരാജയത്തിലാണെങ്കിൽ ഇല്ലായ്മകൾ എടുത്തു പറഞ്ഞ് കുറ്റങ്ങൾ പറയുന്നവരാകരുത്. മറിച്ച് ഭർത്താവിൻ്റെ കൂടെ നിന്ന് പടച്ചോൻ എനിക്ക് എത്രയോ ഹൈർ തന്നിട്ടുണ്ട്, എനിക്കിപ്പോൾ ലഭിച്ച ഈ പരാജയത്തെക്കാൾ വലിയ പരാജയം പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട്, അവർക്കൊന്നും തലയുയർത്തി നടക്കാൻ പറ്റണില്ല. പക്ഷെ എനിക്കങ്ങനെയല്ലല്ലോ, പടച്ചോൻ എനിക്ക് വീണ്ടും അധ്വാനിക്കാനുള്ള കഴിവെന്നല്ലോ. അതുകൊണ്ട് ഇല്ലായ്മകൾ ഹൈലൈറ്റ് ചെയ്യാതെ പടച്ചോൻ തന്ന നിഅമത്തുകളുടെ വലിപ്പം മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ് ആ ഹദീസിൻ്റെ ഒരു ഭാഗം. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് ആ കഅബ പടുത്തുയർത്താൻ വേണ്ടി കൽപ്പിക്കുന്നു. വീണ്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുന്നു, മകനോട് പറയുന്നു, ഉപ്പ, ഒരു കൽപ്പന അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്നതായി നിന്നെ അറിയിക്കാൻ വേണ്ടി വന്നതാ. എന്താണ് ഉപ്പ കൽപ്പന? അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഭവനം പടുത്തുയർത്താൻ നീ എൻ്റെ കൂടെ ഉണ്ടാകുമോ? ഉപ്പയോട് മകൻ, തീർച്ചയായും ഉപ്പ. ഉപ്പ പറയൂ, എന്താ ഞാൻ ചെയ്യാം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്യുന്നത് പോലെ മകനും ചെയ്തു. അങ്ങനെ അവസാനം ആ കഅബ പടുത്തുയർത്തി. അള്ളാഹു പറയുന്നു, വഅദ്ദിൻ ഫിന്നാസ്, ജനങ്ങളോട് പറയുക ഈ കഅബാലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജിന് വരാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവെ, ഞാൻ എങ്ങനെ എല്ലാവരും അറിയിക്കും? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, കൽപ്പന നിന്നോടാണ്, നീ വിളിക്കുക, എത്തിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഹദീസുകളിൽ കാണാൻ സാധിക്കും, ആ മലകളും കുന്നുകളുമെല്ലാം വിനയാന്വിതരായി ആ ശബ്ദം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്തു. മുഴുവൻ ആളുകളും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ ക്ഷണം സ്വീകരിച്ചു എന്നാണ്. ഈ ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഹജ്ജിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഹജ്ജുമായി ബന്ധപ്പെട്ട ഹദീസും അദ്ദേഹം ഇവിടെ വിരാമമിട്ടു. രണ്ടാമത്തെ ഭാഗം, നമ്മളേറെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഭാഗം, നമ്മളിപ്പോൾ ഉള്ളത് ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ മഹത്വമുള്ള ദിവസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിന്റെ ഖുതുബയുടെ രണ്ടാമത്തെ ഭാഗം ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും ഓതിക്കൊണ്ട് നമ്മൾ പഠിക്കേണ്ട, ചിന്തിക്കേണ്ട, ശ്രദ്ധ തെറ്റിപ്പോകാതെ വളരെ താല്പര്യത്തോടു കൂടി കാണേണ്ട പത്ത് ദിവസമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ. ആദ്യത്തെ പത്ത് രാത്രി എന്ന് പറഞ്ഞാൽ പത്ത് ദിവസങ്ങൾ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞു, അഫ്ളൽ അയ്യാമി ദുനിയ, ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പത്ത് ദിവസമാണ് നമ്മളിപ്പോ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പത്ത് ദിവസങ്ങൾ. ഇന്ന് ദുൽഹിജ്ജ ഒന്നാണ്. ഇന്ന് മുതൽ അള്ളാഹ്ക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ആദ്യത്തെ ജുമാ കൂടിയാണ്. ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, ജുമാകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായ ജുമാ അത് ഈ ദുൽഹിജ്ജ പത്തിലെ ജുമയാണെന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെയും ഹദീസുകളെ വിശദീകരിച്ച മുഹദ്ദിസുകളെയും നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൽ അമലു ഫി അയ്യാമിൽ അശ്ർ അഫ്ളലു ഹാദൽ അമലു ഫി ഹാദാ. ഇന്നത്തെ ദിവസം, ഈ പത്തു ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മം ഉണ്ടല്ലോ, ആ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായതാണ്. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തു. ആ അളമ അജ്ർ എന്നാ പറഞ്ഞത്. ഏതൊരു അമലിനും ഒരുപാട് ഇരട്ടി പ്രതിഫലമാണ്, മഹത്തായ പ്രതിഫലമാണ്. അതോടൊപ്പം നമ്മുടെ ഖത്തീബ് സൂചിപ്പിച്ചു, ചില പണ്ഡിതന്മാർ താബിഉകൾ നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇത്രയും ശ്രേഷ്ഠകരമായൊരു ദിവസം, ഏത് സൽക്കർമ്മങ്ങൾക്കും വലിയ ഇരട്ടി പ്രതിഫലവും മഹത്തായ പ്രതിഫലവും പറഞ്ഞ ദിവസം, അമലുകൾ ചെയ്യുന്നത് അള്ളാഹ്ക്ക് തൃപ്തിയുള്ളതായിരിക്കണം. അല്ലാതെ റബ്ബിന് തൃപ്തിയില്ലാത്ത തിന്മകൾ ചെയ്ത ചെയ്താലും ഈ ശ്രേഷ്ഠകരമായൊരു ദിവസത്തിൽ നമുക്കതിൻ്റെ ശിക്ഷയും ഇരട്ടിക്കുമല്ലോ എന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ദിവസങ്ങളാണിത്. ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം എന്ന് പറയുമ്പോൾ നന്മകൾ ചെയ്യുമ്പോൾ ഏറ്റവും ഇരട്ടി പ്രതിഫലം, തിന്മകൾ ചെയ്യുമ്പോഴോ അള്ളാഹുവിൻ്റെ അടുക്കൽ പിടിക്കപ്പെട്ടാലോ എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഈ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത ഇത്രയധികം, കാരണം അള്ളാഹു ഒരു ദിവസത്തെ സത്യം ചെയ്തുകൊണ്ടാണ് പറയുന്നത്. വലയാലിൻ അശ്ർ, പത്തു ദിവസം തന്നെ സത്യം എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഇത്രയും പോരിശയും ശ്രേഷ്ഠകരവുമായി മാറാൻ കാരണം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയാണ്, ഇജ്തിമാഉൽ ഉമ്മഹാത്തുൽ ഇബാദ, ഈ പത്തു ദിവസത്തിൽ ഇസ്ലാമിന്റെ അർക്കാനുകൾ, ആരാധന കേന്ദ്രങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഇതിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്. നമസ്കാരം, നോൻപ്, അതേപോലെ തന്നെ സ്വതക്കകൾ, ഹജ്ജ്. വേറെ ഏത് മാസത്തിലും ഇല്ലാത്തൊരു പ്രത്യേകത ഈ പത്തിലാണ് ഹജ്ജുള്ളത്. അതുകൊണ്ട് ആരാധന കേന്ദ്രങ്ങൾ, ആരാധനകളുടെ അടിസ്ഥാനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു പത്തു ദിവസമാണ്. ഈ പത്തു ദിവസത്തിൽ മഹാന്മാരായ സ്വഹാബത്ത് ഇജ്തിഹാദൻ കസീറ, അവർ ധാരാളം അമലുകൾ ചെയ്യാൻ പരിശ്രമിച്ചിരുന്നു. നമ്മളോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. കഴിഞ്ഞ ദുൽഹിജ്ജ പത്തിലെ മാത്രം എടുത്തു നോക്കുക, നമ്മൾ നമ്മൾ എന്താ ചെയ്തത്?
ചില പണ്ഡിതന്മാർ പറയുന്നത് റമളാനിലെ ആദ്യത്തെ പത്തിനേക്കാൾ, അവസാനത്തല്ല, റമളാനിലെ ആദ്യത്തെ പത്തിനേക്കാൾ ശ്രേഷ്ഠത ദുൽഹിജ്ജ ആദ്യത്തെ പത്തിനാണെന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. കാരണം അത്രയും ശ്രേഷ്ഠമാണ് ഈ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, മുൻഗാമികൾ ചെയ്തത് എന്താണ്? അവർ ഈ ഇബാദത്തുകളിൽ സാധാരണയുള്ള ദിവസത്തെക്കാൾ കൂടുതൽ താല്പര്യത്തോടു കൂടി ഉണർന്ന് പ്രവർത്തിച്ചു. നമ്മളോ, നമ്മളങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇത് കേട്ട നമ്മൾ ഇന്നു മുതലെങ്കിലും അള്ളാഹുവിന് തൃപ്തിയുള്ള ഇബാദത്തുകൾ ചെയ്യാൻ താല്പര്യത്തോടുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കാരണം എന്താണെന്നറിയോ, റമളാൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒഴുക്കാണ്, അതൊരു സീസണാണ്. അത് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ റൂമിൽ അതുവരെ സുബഹിക്ക് പോകാത്തവൻ ചിലപ്പോൾ സുബഹിക്ക് നേരത്തെ പോകും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ടരക്കാത്ത് നേരത്തെ പോകാൻ ശ്രമിക്കും. എന്നാൽ ഇതിൽ അങ്ങനെ കാണൂല. ഇതെല്ലാവരും അശ്രദ്ധമാകുകയാണ്. നമ്മളെ ചുറ്റിനും ഈ ഒഴുക്ക് കാണൂല. അങ്ങനെ ഒഴുക്കില്ലാത്ത സമയത്ത്, ആളുകൾ അശ്രദ്ധമാകുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് ദിവസങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവരാണ് ബുദ്ധിയുള്ള മുഅ്മിൻ, അക്കിയസുൽ മുഅ്മിൻ, ഏറ്റവും ബുദ്ധിയുള്ള മുഅ്മിൻ എന്ന്. അപ്പൊ അതുകൊണ്ട് ഈ അവസരത്തെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇതൊരവസരമാണ്. ഈ പത്ത് ദിവസം എന്ന് പറയുന്ന അവസരമാണ്. ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞ ഒരുപക്ഷെ മരിച്ചു ചെല്ലുമ്പോൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞൊരു കാര്യമുണ്ട്, യൗമ യതദക്കറുൽ ഇൻസാനു മാ സആ. മനുഷ്യർ അവർ എന്തു ചെയ്തോ എന്ന് അവൻ ചിന്തിക്കുന്നൊരു ദിവസമുണ്ട്. അള്ളാന്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും, ഈ ശബ്ദം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും അള്ളാന്റെ മുമ്പിലെത്തുമ്പോൾ യതദക്കറുൽ ഇൻസാനു മാ സആ. സആ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക. അള്ളാന്റെ ഈ ശിക്ഷയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി വിളിക്കപ്പെടുമ്പോൾ ഭയ ഭയാനകരമായ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനുഷ്യൻ ചിന്തിക്കും, പടച്ചോനെ ഇതിലെനിക്ക് വിജയിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന് അവൻ ചിന്തിക്കുന്നൊരു ദിവസമാണ്. അന്നവൻ നോക്കുമ്പോൾ അവന് മനസ്സിലായി, ദാലിക യൗമു തഗാബുൻ, ഇന്നത്തെ ദിവസം എനിക്ക് നഷ്ടം പറ്റിയല്ലോ, നഷ്ടം പറ്റിയല്ലോ, മറ്റോന് ലാഭം കിട്ടിയല്ലോ, അവൻ പ്രവർത്തിച്ചല്ലോ, അവൻ ഇറങ്ങിയല്ലോ, അവൻ അതിനുവേണ്ടി പരിശ്രമിച്ചല്ലോ, എനിക്ക് നഷ്ടമാണ്. നമ്മുടെ നഷ്ടം വെളിപ്പെടുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ നഷ്ടമാണെന്ന് ബോധ്യം വരുമ്പോ മനുഷ്യന്മാർ വിലപിക്കും. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ, ആ പത്ത് ദിവസം കഴിഞ്ഞു പോയല്ലോ, ഒന്ന് പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ, എത്ര റമദാൻ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്ര രാവുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്രയോ തഹജ്ജുദ് നമസ്കരിക്കാനുള്ള സമയം ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ പടച്ചോനെ ഈ അവസ്ഥ എനിക്കുണ്ടാകുമായിരുന്നല്ലോ എന്ന് വിലപിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്നത്തെ ഖുതുബയുടെ ഒരു ചുരുക്കമെന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ ആത്മാവിനെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും പഠിക്കൽ മാത്രമല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞു പോകുന്ന ഈ ദുൽഹജ്ജിയുടെ ആദ്യത്തെ പത്ത് ദിവസത്തിൻ്റെ പൊരുളും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയും നേടിയെടുക്കാൻ നമുക്ക് കഴിയണം, ഉൾക്കൊള്ളാൻ കഴിയണം. അള്ളാഹു വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മളെന്നും ദുആ ചെയ്യാറുള്ളത്, നമ്മളെ ഖത്തീബ് മറക്കാതെ ദുആ ചെയ്യാറുണ്ട്. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഈ പത്ത് ദിവസത്തെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ പ്രാർത്ഥനകളിൽ നമ്മുടെ നാടിനെക്കുറിച്ചും അതിനേക്കാൾ ഉപരി ഫലസ്തീനിൻ്റെ മണ്ണിലും സുഡാനിലുമൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. വീടുകൾ നഷ്ടപ്പെട്ടവർ, അനാഥരായവർ, വിധവകളായവർ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മക്കൾക്ക്, ആ സഹോദരങ്ങൾക്ക് പടച്ചോൻ അവൻ ക്ഷമിച്ചതിൻ്റെ പേരിൽ അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നീ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം അവർക്ക് നീ പകരം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അവർക്കൊക്കെ ആ സ്വർഗം കാണാൻ അള്ളാഹു നീ ഭാഗ്യം കൊടുക്കുമ്പോൾ ഈ സാധുക്കളായ ഞങ്ങൾക്കും മരിച്ചു ചെന്നാൽ ഖബറിൽ വിശാലത നേടാനും സ്വർഗത്തിൽ കാലുകുത്താനും സ്വർഗീയ ആരാമങ്ങളിൽ വിശ്രമിക്കാനും അവസാനം റബ്ബെ നിന്റെ മുഖം ഒന്ന് കണ്ണു നിറയെ കാണാനും മഹാഭാഗ്യം സിദ്ധിച്ച യഥാർത്ഥ സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഈ സാധുക്കളായ ഞങ്ങളെല്ലാവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ചവന്റെ കൽപ്പനയല്ലേ, അതുകൊണ്ട് താങ്കൾ എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പനയുമായി നിറവേറാൻ മുന്നോട്ട് പോയിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഉപ്പാ നമുക്ക് സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ക്ഷമ കൈക്കൊണ്ടവർക്ക് സന്തോഷ വാർത്ത.